കിഴുപ്പിള്ളിക്കര ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് സി പി ഐ എം താന്ന്യം തെക്ക് ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പരിഗണിക്കുക, താന്ന്യം പഞ്ചായത്തിൽ പൊതു കളിസ്ഥലം നിർമ്മിക്കുക, പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, ജലജീവൻ പദ്ധതിക്ക് വേണ്ടി കുഴിച്ച റോഡുകൾ ഉടൻ നന്നാക്കുക, സ്കൂൾ സമയത്ത് താന്ന്യം സ്കൂളിന് മുമ്പിൽ പോലീസ് സേവനം ഉറപ്പാക്കുക, പുത്തൻതോട്ടിൽ മാലിന്യം തള്ളുന്നത് തടയുക, അഴിമാവ് പാലത്തിൽ വെളിച്ചം സ്ഥാപിക്കുക തുടങ്ങിയ പത്ത് പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. സമ്മേളനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം എം കെ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. എൻ എ പീതാംബരൻ പതാക ഉയർത്തി. ടി വി മദനമോഹനൻ സെക്രട്ടറിയായി പതിനഞ്ച് അംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും നടന്നു. താന്ന്യം ചന്ത പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം എസ് എസ് നഗറിൽ സമാപിച്ചു. തുടർന്ന് പൊതുസമ്മേളനം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമായ വി പി ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി ടി വി മദനമോഹൻ അധ്യക്ഷനായി. C P I M area സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ A S Dinakaran, area committee അംഗം K K Anil, M V Mukesh, N A Peethambaran എന്നിവർ സംസാരിച്ചു.
വരെയുള്ള സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് നമ്മുടെ പാർട്ടി പാർട്ടി കോൺഗ്രസിലേക്ക് കടന്നു പോകുന്നത്. കേരളത്തിലെ നമ്മുടെ പാർട്ടിയുടെ മുപ്പതിനായിരത്തിലധികം വരുന്ന ബ്രാഞ്ചുകളുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ലോക്കൽ സമ്മേളനങ്ങൾ ഇപ്പോൾ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സാമ്രാജ്യത്വ വിരുദ്ധമായ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ത്യാഗസുരഭിലമായ ഇന്നലകളിലെ പോരാട്ടങ്ങളുടെ ചരിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോകരാഷ്ട്രീയ സംഭവവികാസങ്ങളെ വിലയിരുത്തുന്ന പ്രസ്ഥാനമാണ് സി പി ഐ എം.